मुसलमान 10 बच्चे पैदा करे, मुझे दिक्कत नहीं है।
അതെ, മുസ്ലിങ്ങളെ നിങ്ങൾ 10 കുട്ടികളെ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, കുഴപ്പമില്ല. പക്ഷേ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് ഇമ്മാതിരി പരിപാടിക്ക് വിടരുത്. അത് ഏതാന്ന് ചേച്ചി നിങ്ങൾക്ക് പറഞ്ഞുതരും, കേക്ക്.
मुसलमान 10 बच्चे पैदा करे, मुझे दिक्कत नहीं है, पर उन 10 बच्चों को स्कूल भेजे, साइंस पढ़ाए, मैथ्स पढ़ाए, उनको डॉक्टर इंजीनियर बनाए। पंचर लगाने वाला एक को पंचर लगाने वाला, एक को पत्थर मारने वाला, एक को लव करने वाला, एक को लैंड करने वाला, एक को आतंकवादी, एक को मोदी योगी विरोधी। ये बना रहे हैं अपने 10 के 10 बच्चों को, और कुछ नहीं बना रहे हैं। अच्छा। डॉक्टर इंजीनियर तो बना नहीं पा रहे हैं।
കേട്ടോ, നിങ്ങൾ 10 മക്കളുണ്ടാക്കിയോണ്ട് ചേച്ചിക്ക് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ 10 മക്കളുണ്ടാക്കി അവരെ സ്കൂളിൽ വിടണം, സയൻസ് പഠിപ്പിക്കണം, ടെക്നോളജി പഠിപ്പിക്കണം.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ.
അതല്ലാണ്ട് നിങ്ങൾ ഈ 10 മക്കളുണ്ടാക്കും, എന്നിട്ട് നിങ്ങൾ ലവ് ജിഹാദിന് പറഞ്ഞേക്കും, നിങ്ങൾ ലാൻഡ് ജിഹാദിന് പറഞ്ഞേക്കും, നിങ്ങൾ മോദിനെ യോഗിനെ ചീത്ത പറയാൻ പറഞ്ഞേക്കും, കുറേ രാഷ്ട്രീയക്കാരുണ്ടാക്കും, കുറേ പഞ്ചറൊട്ടിക്കും.
तो मेरे मुसलमान नौजवानों को साइकिल के पंक्चर बना करके जिंदगी नहीं गुजारनी पड़ती।
ഇതൊക്കെയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഇതിനാണോ നിങ്ങൾ 10 മക്കളുണ്ടാക്കുന്നത്? ചേച്ചിനെ കണ്ട് പഠിക്കണം. ചേച്ചിനെ പോലെ ആൾക്കാർ എങ്ങനെ മക്കളുണ്ടാക്കും? മക്കളുണ്ടാക്കിയിട്ട് എങ്ങോട്ടാണ് വിടുന്നത്? സ്കൂളിലേക്കാണോ? അല്ലെങ്കിൽ ടെക്നോളജി പഠിക്കാനാണോ? സയൻസ് പഠിക്കാനാണോ? അല്ല, ചേച്ചിനെ പോലത്തെ മക്കളുണ്ടാക്കി കഴിഞ്ഞാൽ ദാ ഇത് പരിപാടിക്ക് വിടും. ഇതേപോലെ മുട്ട പൊട്ടിച്ച് ചാണകത്തിൽ കുത്തി അത് തിന്നുക, പശുവിൻ്റെ മൂട്ടിൽ പോയിട്ട് ഉമ്മ കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ചാണകം എടുത്ത് കഴിക്കുക, മൂത്രം കുടിക്കുക. ഇനി അതല്ലെങ്കിൽ ഈ കിട്ടുന്ന ചാണകം എല്ലാം കൂടെ എടുത്തിട്ട് വീട്ടിലെ അമ്മക്കും അച്ഛനും മക്കൾക്കും ഒക്കെ കൊടുക്കുക, പ്രഗ്നൻ്റ് ആയ ഗർഭിണികൾക്ക് കൊടുക്കാൻ പഠിപ്പിക്കുക, ചാണകത്തിൽ കുത്തി മറിയുക, തിന്നുക, ഇതൊക്കെ തന്നെ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ചേച്ചീൻ്റെ മക്കൾ ചെയ്യുന്നത്. ഈ മുസ്ലിങ്ങൾ ഇത് പഞ്ചറൊട്ടിക്കാനും അല്ലെങ്കിൽ മോദീനെ തെറി വിളിക്കാനും മറ്റവരെ തെറി വിളിക്കാനും പറഞ്ഞേക്കും. ചേച്ചിനെ കണ്ട് പഠിക്ക്. ചേച്ചിയുടെ വർത്തമാനം കേട്ടാൽ നമ്മളൊക്കെ വിചാരിക്കും ചേച്ചിയുടെ അല്ലെങ്കിൽ മൊത്തം സംഘി കുഞ്ഞുങ്ങൾ ഈ നാട്ടിൽ സയൻസും ടെക്നോളജിയും പഠിച്ചിട്ട് രാജ്യം അങ്ങോട്ട് പുരോഗതിയിലോട്ട് പോകുന്നത്. രാജ്യം ചാണകം നാറിയിട്ട് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയല്ല ഇപ്പം നമ്മുടെ രാജ്യമുള്ളത്. ഇതാണ് ഒരു ശരാശരി സംഘിയുടെ ബുദ്ധി. അതായത് ഈ ബുദ്ധി വരുന്ന എവിടുന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പഞ്ചറൊട്ടിക്കുന്ന വർത്താനും ലവ് ജിഹാദും ലാൻഡ് ജിഹാദും ഒക്കെ എവിടുന്നാ വരുന്ന അറിയോ? അത് ഞാൻ പറഞ്ഞുതരാം. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയണ്ടേ. അതായത് ഈ പഞ്ചറൊട്ടിക്കുന്ന വർത്താനം ആദ്യം പറഞ്ഞത് ഈ പറഞ്ഞ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗോദി മീഡിയയിൽ വരാനൊരു കാരണമുണ്ട്. ഇതാണ് സംഭവം.
वक्फ के नाम पर लाखों हेक्टेयर जमीन पूरे देश में है। इस जमीन, इस प्रॉपर्टी से गरीब का, बेसहारा महिलाओं, बच्चों का भला होना चाहिए था और आज ईमानदारी से उसका उपयोग हुआ होता तो मेरे मुसलमान नौजवानों को साइकिल के पंक्चर बना करके जिंदगी नहीं गुजारनी पड़ती।
കാര്യം മനസ്സിലായോ? ഇത് പണ്ട് നമ്മുടെ അമ്രാൻ പറഞ്ഞു വെച്ചാ, അമ്രാൻ എന്താ പറഞ്ഞ കരച്ചിലായിരുന്നു. മുസ്ലിം സ്ത്രീകൾക്കും മുസ്ലിം കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് കരയാണ്. ഈ വഖഫിന്റെ പേരിൽ നിങ്ങൾ എത്ര സ്വത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ഈ സ്വത്തൊക്കെ വഖഫിന്റെ പേരിൽ ആർക്കും ഇല്ലാണ്ട് പോവല്ലേ, നിങ്ങൾ എന്നിട്ട് എന്ന ജീവിതം വെറും പഞ്ചറൊട്ടിച്ചല്ലേ നിങ്ങൾ ജീവിക്കുന്നതെന്ന്. ഈ കുട്ടികൾക്കും മുസ്ലിം കുട്ടികൾക്കും മുസ്ലിം സ്ത്രീകൾക്കും പോകേണ്ട സ്വത്ത് നിങ്ങൾ വഖഫാക്കി വെക്കുക, എന്നിട്ട് നിങ്ങൾ വെറും പഞ്ചറൊട്ടിച്ച് ജീവിക്കുക. എന്ത് വൃത്തികെട്ട ജീവിതമാണല്ലേ. ഇവിടെ നിന്നൊക്കെയാണ് ഇമാതിരി ഓരോ വാട്സപ്പ് കണ്ടന്റ് ഇവർക്ക് കിട്ടുന്നത്. അത് അതുപോലെ ഇവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലാണ് കയറും. അത് കയറിയിട്ട് ഇതിനെ പോലത്തെ വേട്ടാവളിയത്തിമാർ അതെടുത്ത് അങ്ങ് പ്രസംഗിക്കും. രാജ്യത്ത് മുസ്ലിങ്ങൾ എത്തിയ സ്ഥലം അങ്ങ് അബ്ദുൽ കലാം മുതൽ, അല്ലെങ്കിൽ പോട്ടെ നമ്മളെ സ്വാതന്ത്ര്യ സമരം മൗലാന അബ്ദുൽ കലാം മുതൽ അങ്ങ് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ മുമ്പത്തോ എടുക്കാം, നമ്മുടെ ഇന്ത്യ ഏറ്റവും വലിയ പ്രതാപകാലങ്ങൾ വന്നിരുന്ന മുഗളുടെ കാലം മുതൽ എടുത്തു കഴിഞ്ഞാലും ഇപ്പം നമ്മൾ ആ ചരിത്രമൊക്കെ മാറ്റാനുള്ള എല്ലാ പരിപാടിയും നോക്കുന്നുണ്ട്. നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ ഹെഡ്ഗേവാറിനെയും അല്ലെങ്കിൽ നമ്മൾ വീർ സവർക്കറിനെയൊക്കെ നമ്മൾ അടുത്ത ചരിത്രത്തിലോട്ട് കുത്തിക്കയറ്റുന്നത്, ഏത് ചാണകം നക്കി ഷൂ നക്കി ജീവിതം കഴിഞ്ഞ ആൾക്കാർ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ എവിടെയൊക്കെ എത്തി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഓരോ മുസ്ലിമിൻ്റെയും പൊസിഷൻ എന്താണ്, എവിടെയൊക്കെ ഇവർ പഠിക്കുന്നുണ്ട് ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. ഇതിനൊരുപാട് നമ്മൾ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഇപ്പോഴത്തെ ആ ഒരു പ്രത്യേകതരം ഭരണം ഉണ്ടല്ലോ, അവർ നമ്മുടെ രാജ്യത്തെ ഈ പറഞ്ഞ ഇതേപോലത്തെ യൂത്തിനെ എങ്ങനെയാണ് പറഞ്ഞു വെപ്പിക്കുന്നതെന്നാണ് ഈ കാണുന്നത്. നമ്മൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ദൈവമാണ്, നിങ്ങൾക്കറിയില്ലേ? ദൈവം നമുക്ക് തരുന്ന എന്താണ്? റീൽസ്. നമുക്ക് റീൽസ് ഉണ്ടാക്കാനുള്ള ഓപ്ഷൻസ് ദൈവം തന്നു. ഇന്റർനെറ്റ് പൈസ കുറച്ചിട്ട് ബീഹാറിലെ ജനങ്ങളോട് റീൽസ് ഉണ്ടാക്കിക്കൊള്ളാനാണ് പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞത്. ബീഹാറിലെ ഓരോ റീൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓക്കാനാ വരുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് അവിടെ പോയിട്ട് പ്രചരണ ജാഥയിൽ റീൽസ് ഉണ്ടാക്കാൻ പറഞ്ഞ ഐറ്റാണ് നമ്മുടെ പ്രധാനമന്ത്രി.
साथियों, इस सस्ते डेटा का सबसे ज्यादा फायदा बिहार के मेरे नौजवानों ने उठाया है। ये जो रील्स पर रील्स बन रही है ना, सारी क्रिएटिविटी दिख रही है, उसमें भाजपा और एनडीए की नीतियों का बहुत बड़ा योगदान है। बिहार के बहुत सारे युवा इंटरनेट से अच्छी खासी कमाई भी कर रहे हैं।
അപ്പം ഇതുപോലത്തെ ഐറ്റം രാജ്യം ഭരിക്കുന്ന കാലത്ത് നമുക്ക് മുസ്ലിങ്ങളോട് ഇങ്ങനത്തെ ദേഷ്യവും മുസ്ലിങ്ങൾ ലവ് ജിഹാദിനും ലാൻഡ് ജിഹാദിനും യോഗിനിയും മോദിനെയും തെറി വിളിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് തോന്നും. ആ തോന്നുന്നതിൽ ഒരു കുറ്റവും പറയാനില്ല. കാരണം ദൈവം പറയുന്നതല്ലേ ഈ പറഞ്ഞ അടിമകൾ കേൾക്കുന്നതല്ലേ. അപ്പം ബയോളജിക്കൽ ദൈവമായിട്ടുള്ള നമ്മുടെ മോദിജി പറയുന്ന കാര്യങ്ങൾ അത് അതുപോലെ കേട്ട് അതുപോലെ വന്ന് ഛർദ്ദിക്കാൻ ഇതിനേക്കാൾ വലിയ ഐറ്റംസ് നമ്മുടെ നാട്ടിൽ വേണോ? ഇല്ല. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്തുതി പാഠകരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദൈവത്തിന് സ്തുതി പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു.
मोदी भगवान जिंदाबाद।
ये क्या सुन रहा हूँ मैं?
मोदी भगवान जिंदाबाद, जिंदाबाद जिंदाबाद। मोदी भगवान जिंदाबाद।
मोदी जी हमारे कलयुग के राम अवतार हैं।
കണ്ട നിങ്ങൾ, ഇത്ര ഇങ്ങനത്തെ ഭക്തരുള്ള നാടാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇങ്ങനത്തെ ഭക്തരുണ്ടാകുമ്പം മുസ്ലിങ്ങളോട് ദേഷ്യം, മുസ്ലിങ്ങൾ പഞ്ചറടയ്ക്കും, മുസ്ലിങ്ങൾ ലവ് ജിഹാദ് ചെയ്യും, ലാൻഡ് ജിഹാദ് ചെയ്യും എന്നൊക്കെ പറയാൻ അത്ര ചിന്തിക്കാനുള്ള കഴിവേ ഈ ദൈവത്തിനുള്ളൂ. ദൈവം പറഞ്ഞു കൊടുത്തത് കേട്ട് തുപ്പുന്ന ആൾക്കാർക്ക് ആ കഴിവ് പോലും ഇല്ല എന്ന് പറഞ്ഞ സത്യമാണ്. കോഴിക്ക് മുല വന്നാലും സംഘിക്ക് ബുദ്ധി വരൂല എന്ന് പറയുന്നത് ഇതുപോലെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ്. ഇങ്ങനത്തെ ഒന്നല്ല കേട്ടോ, ഇങ്ങനത്തെ ഇഷ്ടം പോലെ നമ്മുടെ ഈ സൗത്ത് ഇന്ത്യ അങ്ങോട്ട് മാറ്റിയേക്ക്. ഇവിടെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയില്ല. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പം ഇഷ്ടം പോലെ വേട്ടാവളിയന്മാർ എൻ്റെ ഈ വീഡിയോൻ്റെ താഴത്ത് വന്നിട്ട് കമൻറ്റ് ഇടും, പറഞ്ഞത് സത്യമല്ലേ ചോദിച്ചിട്ട്. അപ്പോൾ മനസ്സിലാക്കാം നമുക്ക് സംഘിൻ്റെ ബുദ്ധി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പം നോർത്ത് ഇന്ത്യയിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നുമല്ല, ഈ പറഞ്ഞതൊക്കെ വളരെ മിനിമലാണ്, ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത്.
हाँ, मोदी का हम परिवार है, हम लोग मोदी के परिवार है। मोदी जी हमारे पापा हैं। हाँ, मोदी जी हमारे पापा, गौरव से बोल रहे हैं, मोदी जी हमारे पापा है।
नरेंद्र मोदी हिंदुस्तान के भगवान है, भगवान।
मोदी भगवान है।
प्रधानमंत्री नहीं है, वो भगवान है। हम लोग भगवान मानते हैं।
हम मोदी को कैसे लीडर के तौर पर देखती हैं?
हम तो मोदी भक्त हैं, तो हम तो मोदी मोदी ही करते हैं, तो हमारे लिए तो ये बहुत बेस्ट, एकदम अच्छा।
ഇത്രക്ക് വിവരെ പാവങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൂ എൻ്റെ പൊന്നു യഥാർത്ഥ ദൈവമേ. ഞാൻ പറയുന്ന ബയോളജിക്കൽ ദൈവമോ നമ്മുടെ വിശ്വഗുരുവിൻ്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. യഥാർത്ഥ ദൈവം, ആ ഒരു സങ്കല്പം അല്ലെങ്കിൽ ആ ഒരു സംഭവം, ആ ഒരു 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 എന്താ പറയുക, ഒരു എനർജി ഈ ലോകത്തുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആർക്കും ബുദ്ധി കൊടുത്തിട്ടില്ലെങ്കിലും ഈ പറഞ്ഞ സംഖ്യകൾക്ക് ചിന്തിക്കാനുള്ള ഒരു അംശം ഒരുപാടൊന്നും കൊടുക്കണ്ട, ഒരു ഇത്തിരി കൊടുത്തു കഴിഞ്ഞാൽ അധികം ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നാണല്ലോ നമ്മൾ പറയാറില്ലേ. തലച്ചോറിൻ്റെ കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിങ്ങനെ നമുക്ക് വികസിപ്പിച്ചെടുക്കാന്നാണ് പറയുന്നത്. അപ്പം ആ യൂസ് ചെയ്യാനുള്ള ബോധമെങ്കിലും ഇതിങ്ങളെ തലയിലെ ചാണകം മാറ്റിയിട്ട് ആ തലച്ചോറിലോട്ട് ആ ഒരു ബുദ്ധിയുടെ ഒരു അംശമെങ്കിലും കൊടുക്കാൻ ദൈവത്തിന് പറ്റുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ രാജ്യം വളരെ അബദ്ധത്തിലോട്ടാണ് പോകുന്നത്. ഈ ചിന്തയും വെച്ച് ജീവിക്കുന്ന സംഘികളുടെ കയ്യിലാണ് നമ്മുടെ രാജ്യമുള്ളതും. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ വോട്ട് കട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, EVM കട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, അല്ലാത്ത അവിടുന്ന് കക്കും. ഒരു സൈഡിൽ നിന്ന് ഈ കക്കലും നടക്കും, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനത്തെ അന്ധഭക്തരെ ഉണ്ടാക്കിയിട്ട് ഈ രണ്ട് സാധനങ്ങളും കൂടെ വെച്ചിട്ടാണ് ഈ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇത്തരത്തിലുള്ള പകുതിയും വെച്ചിട്ട് പൈസ എവിടുന്നെങ്കിലൊക്കെ ഒപ്പിച്ചെടുത്തിട്ട് അദാനിനെയും അംബാനിനെയും പോക്കറ്റ് വീർപ്പിച്ച് അവരെ കടവും വീട്ടി നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ കുമ്പിയും വീർപ്പിച്ച് നടക്കുക എന്നല്ലാണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഈ രാജ്യത്തെ ഈ പാവപ്പെട്ട സംഖ്യകളെ ചിന്തിച്ചാൽ മതി, എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്. ഈ പറഞ്ഞ തെറിയൊക്കെ പറയുന്ന അവള് ചിലപ്പം കക്കൂസിൽ രാവിലെ പോകുന്ന അപ്പുറത്തെ വീടിൻ്റെ അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിലായിരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഡെവലപ്മെന്റ് ഒന്നും ഈ പറഞ്ഞ ഒരൊറ്റ സംഖ്യൻ്റെ വീട്ടിലും ഇല്ല. അതാണ് രസം. പക്ഷെ അന്തരാണ്, ഭക്തി വിട്ടിട്ടുള്ളൊരു പരിപാടി ഞങ്ങൾക്കില്ല. വല്ലാത്തൊരു കഷ്ടമല്ലേ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കഷ്ടം.